ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ അബുൽ അലാ മൗദൂദിയുടെ പ്രബന്ധങ്ങളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടവരാണ് സിമി ഉണ്ടാക്കിയത്. ആ സിമിക്കാരാണ് പിന്നീട് ഇവിടെ NDF ഉണ്ടാക്കിയത്. ആ NDFകാരാണ് പിന്നീട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയത്. ആ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയവരാണ് അവരുടെ രാഷ്ട്രീയ മുഖം എന്നുള്ള നിലയ്ക്ക് SDPI ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ജമാഅത്തിൻ്റെ താത്വികമായ നിലപാടിൽ നിന്ന് വരുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നുണ്ടോ? ഇല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞിട്ടില്ല. പക്ഷേ ജമാഅത്തിൻ്റെ ആചാര്യൻ്റെ പുസ്തകങ്ങൾ ഇപ്പോഴും അച്ചടിക്കുന്നുണ്ട്, ഇപ്പോഴും അത് വിൽക്കുന്നുണ്ട്, ഇപ്പോഴും ആ ആശയത്തിന് വലിയ പ്രചാരമുണ്ട്. അപ്പോൾ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിച്ചപ്പോൾ ജയിലിൽ പോയ കേരളത്തിലെ ആളുകളെ പറ്റി ആലോചിക്കുക. അവരൊക്കെ എനിക്കറിയുന്ന മിക്കവരും നേരത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരായിരുന്നു. അവരുടെ ആചാര്യം എന്ന് പറയുന്നത് അബുൽ അലാ മൗദൂദിയാണ്. അപ്പോൾ അവർ തീവ്രവാദത്തിലേക്ക് വളർത്തി അങ്ങനെ മുന്നോട്ട് പോയി. ഇവരത്രയും വന്നില്ല. പക്ഷേ തത്വം അത് തന്നെയാണ്, തത്വം അത് തന്നെയാണ്. അതായത് ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ആവശ്യം വേണ്ടി വന്നാൽ പോരാടുക, ഒന്നുകിൽ അതിൽ വിജയിക്കുക, അല്ലെങ്കിൽ അതിൽ മരിച്ച് ഷഹീദാവുക, രക്തസാക്ഷിയാവുക. അതിനാണ് ജിഹാദ് എന്ന് പറയുന്നത് അവർ. അപ്പോൾ അവരുടെ ഈ മതമൗലികവാദം കൊണ്ട് വലിയ ആപത്തുണ്ട്. അത് രാഷ്ട്രം സ്ഥാപിക്കാൻ അവർക്കിപ്പോൾ പാകിസ്ഥാനിൽ പറ്റാത്തതാണ് ഇന്ത്യയിൽ പറ്റുന്നത്, അതാലോചിച്ചാൽ മതി. പക്ഷെ അവർക്ക് അത്തരം യാഥാർത്ഥ്യബോധങ്ങളില്ല. ഇപ്പോൾ സായുധ സമരം നടത്തിയിട്ട് നാളെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം വരും എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയില്ലേ? സായുധ കലാപമൊക്കെ ഒഴിവാക്കിയിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ സായുധ കലാപത്തിൽ വിശ്വസിക്കുന്നില്ല, പാർലമെൻ്ററി ഡെമോക്രസിയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണല്ലോ കൽക്കട്ട തീസിൻ്റെ കാലത്ത് 1948 നിരോധിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനം നെഹ്റു ഗവൺമെൻറ് നീക്കിയത്. പക്ഷെ ഇപ്പോഴും അവർ ആ സ്വപ്നമുണ്ട്, അവർക്ക് ആ വിപ്ലവത്തിൻ്റെ സായുധ കലാപത്തിൻ്റെ സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങളൊക്കെ അവർക്കുമുണ്ട്. അപ്പോൾ ഈ മതമൗലികവാദം കൊണ്ട് എത്രയോ ആളുകളുടെ, എത്രയോ ലക്ഷം ആളുകളുടെ മനസ്സ് ദുഷിപ്പിക്കുന്നൊരു പണി ജമാഅത്ത് ഇസ്ലാമി ചെയ്യുന്നുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ്റെ പ്രബന്ധങ്ങളിൽ നിന്നും പ്രസംഗങ്ങളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട്, ചൈതന്യം ഉൾക്കൊണ്ട്, പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഇവിടെ NDFും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും SDPI ഒക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആരുടെങ്കിലും ഒരു ലേഖനമോ പ്രസംഗമോ നോക്കിയാൽ മനസ്സിലാവും അത് തമ്മിൽ വല്ല ബന്ധമുണ്ടോ. ജമാഅത്തുമായിട്ട് അതിന് നേരിട്ട് ബന്ധമില്ല. അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ മാവോവാദി എന്ന് പറയുന്നതും നക്സൽബാരി എന്ന് പറയുന്നതും CPIML എന്ന് പറയുന്നതും CPM എന്ന് പറയുന്നതും CPI എന്ന് പറയുന്നതും ഒക്കെ കമ്മ്യൂണിസ്റ്റാണല്ലോ. അതേമാതിരിയാണത്. ആ വ്യത്യാസം ഉണ്ടാവും, മാർഗത്തിന് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമാണെങ്കിലും മതമൗലികവാദമാണെങ്കിലും അത് രണ്ടും നമ്മുടെ ജനാധിപത്യത്തിന് പലതരം ഭീഷണികൾ ഉയർത്തുന്നതാണ്.